ഗ്രീക്ക് ദ്വീപായ സാന്റോറിനിയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചെറു ഭൂചലന പരമ്പര തുടരുന്നു. ഒരു വലിയ വിസ്ഫോടനത്തിന്റെ സാധ്യതയെ തുടർന്നാണ് മുന്നറിയിപ്പ്. ഇതോടെ ഇസ്രയേലിൽ സുനാമി ഭീഷണി പരന്നിരിക്കുന്നു. സുരക്ഷാ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രയേലിന്റെ ദേശീയ സെക്യൂരിറ്റി കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സാന്റോറിനിയിൽ വലിയ ഭൂചലനം സംഭവിച്ചാലും ഇസ്രയേലിനെ അത് ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പ്രഭവ കേന്ദ്രം കടലിലാകാൻ ഇടയുള്ളതിനാൽ സുനാമി ഉടലെടുക്കാൻ സാധ്യതയുമുണ്ട്. അത് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലിന്റെ തീരപ്രദേശങ്ങളിലുമെത്താം. കഴിഞ്ഞ ആഴ്ച ഏകദേശം രണ്ടായിരത്തിലധികം ചെറു ഭൂചലനങ്ങൾ സാന്റോറിനി മേഖലയിൽ ഉടലെടുത്തെന്നാണ് റിപ്പോർട്ട്. അതിനിടെയാണ് ഒരു മുതിർന്ന ജൂതപുരോഹിതന്റെ പ്രതികരണം കൂടി പുറത്തുവരുന്നത്. ഇസ്രായേൽ ചെയ്യുന്ന മനുഷ്യക്കുരുതിയുടെ ഫലം അനുഭവിക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മുതിർന്ന ഹരുദി ജൂത റബിഡോ ലെൻഡാവുമാണ് പ്രതികരണവുമായി വന്നിരിക്കുന്നത്. കെടുതികളും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ ഇസ്രായേൽ അറബികൾ ഭരിക്കണമെന്ന് ഡോവ് ലെൻഡാവുവിന്റെ അഭിപ്രായം. മുൻകാലങ്ങളിലെന്ന പോലെ സ്വന്തമായി രാജ്യമില്ലാതെയും ജൂതന്മാർക്ക് അറബികൾക്കൊപ്പം നന്നായി ജീവിക്കാമെന്നും ലിത്വാനിയയിലെ സ്ലാബോദ്ക യശീവ ഹരുദി വിഭാഗത്തിന്റെ ഏറ്റവും ഉന്നതനായ പുരോഹിതനായ റബി ഡോവ് ലെൻഡാവു പറഞ്ഞു. തൊണ്ണൂറ് വർഷം മുമ്പ് ഫൈസൽ രാജാവുമായി സഹകരിച്ചിരുന്നു എങ്കിൽ സംഘർഷം ഉണ്ടാകുമായിരുന്നില്ല. അറബികളോട് നന്നായി പെരുമാറിയിരുന്നുവെങ്കിൽ സ്ഥിതി വ്യത്യസ്തമാകുമായിരുന്നു. അറബികളെ വെറുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ് സയണിസ്റ്റുകൾ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. മതഗ്രന്ഥമായ തൗറാത്ത് വളച്ചൊടിച്ചാണ് സയണിസ്റ്റുകൾ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് ജൂതന്മാർ കൊല്ലപ്പെടുന്നത്. സയണിസ്റ്റുകൾ ജൂതന്മാർക്ക് ആത്മീയ ദുരന്തങ്ങൾക്കൊപ്പം ഭൗതിക ദുരന്തങ്ങളും കൊണ്ടുവന്നു. സയണിസത്തിന് ജൂതമതവുമായി ഒരു ബന്ധവുമില്ല. തൗറാത്ത് പഠിക്കുന്നവരെ സൈന്യത്തിൽ ചേർക്കുന്ന ഭരണകൂടത്തിന് നിലനിൽക്കാൻ അവകാശമില്ല. ഇസ്രായേലി സൈന്യം നമുക്കെതിരെ യുദ്ധത്തിലാണ്. അവർ തോറ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ആയിരത്തി മുന്നൂറ്റി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എട്ട് എന്നീ വർഷങ്ങളിൽ ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ സുനാമികൾ ഉടലെടുത്തിരുന്നു. എന്നാൽ സാന്റോറിനിക്ക് സമീപം കടലിൽ മൗണ്ട് കൂളംബോ എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഭൂചലനങ്ങൾക്ക് ഈ അഗ്നിപർവ്വതവുമായി ബന്ധമുണ്ടോ എന്നും ശാസ്ത്രജ്ഞർ അന്വേഷിക്കുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നു ഈ അഗ്നിപർവ്വതം ഇതിനു മുൻപ് വിസ്ഫോടനം നടത്തിയത്. സുനാമി എന്ന പേര് ലോകത്തിൽ ആഴത്തിൽ വേരുറച്ചത് പതിനേഴ് വർഷം മുൻപ് രണ്ടായിരത്തി നാലിൽ ക്രിസ്മസ് പിറ്റേന്നുണ്ടായ ബോക്സിംഗ് ഡേ സുനാമിയെ തുടർന്നാണ്. ഇതിനു മുൻപ് ഇതേ അളവിലുള്ള മെഗാ സുനാമികൾ ലോകത്തുണ്ടായ പല സംഭവങ്ങളുമുണ്ട്. ചരിത്രാതീത കാലത്ത് ഇന്നത്തെ ഇസ്രായേൽ നിലനിൽക്കുന്ന മേഖലയിലെ ദോറിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള സുനാമി ആക്രമിച്ചിരുന്നു. ബി സി നാനൂറ്റി എഴുപത്തി ഒമ്പതിൽ ഗ്രീസിലെ പോട്ടിഡയിൽ സംഭവിച്ച സുനാമിയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യ സുനാമി. ഗ്രീക്കിലെ പോട്ടിഡ പട്ടണം പിടിച്ചടക്കാൻ പേർഷ്യൻ സൈന്യം ശ്രമിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് ഇതുണ്ടായത്. എ ഡി എഴുപത്തൊമ്പതിൽ ഇറ്റലിയിൽ വമ്പൻ നാശനഷ്ടങ്ങൾക്ക് വഴിവെച്ച വെസൂവിയസ് അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ ഭാഗമായി ഒരു ചെറിയ സുനാമിയുമുണ്ടായി. അളവിൽ ചെറുതായതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഇതുമൂലം സംഭവിച്ചില്ല.
എ ഡി ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ തുർക്കിയിലെ അനത്തോലിയ മേഖലയിൽ വൻ ഭൂചലനം സംഭവിക്കുകയും ഇതേ തുടർന്ന് സുനാമി ആക്രമിക്കുകയും ചെയ്തു. മേഖലയിലെ പല നഗരങ്ങളും ഇതുമൂലം വെള്ളത്തിനടിയിലായി. എ ഡി മുന്നൂറ്റി അറുപത്തഞ്ചിൽ കിഴക്കൻ മെഡിറ്ററേനിയൻ അലക്സാൻഡ്രിയൻ മേഖലകളിലുണ്ടായ ക്രീറ്റ് ഭൂചലനത്തെ തുടർന്ന് നൂറ് അടി ഉയരത്തിൽ സുനാമി തിരകൾ പൊങ്ങി. ഈജിപ്തിലെ അലക്സാൻഡ്രിയ ഉൾപ്പെടെ പട്ടണങ്ങൾ തിരകളുടെ ആക്രമണത്തിൽപ്പെട്ടു. ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുകയും നിരവധി കപ്പലുകൾ നശിക്കുകയും ചെയ്തു. ഇന്നത്തെ ലിബിയയിലും തുനീഷ്യയിലുമുള്ള ഒട്ടേറെ പട്ടണങ്ങളും ഈ സുനാമിയുടെ ആക്രമണത്തിനിരയായി. എ ഡി അഞ്ഞൂറ്റി അൻപത്തൊന്നിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും സുനാമിയുണ്ടായി. എ ഡി അറുന്നൂറ്റി എൺപത്തിനാലിൽ ജപ്പാനിലെ ആദ്യ സുനാമിയുണ്ടായി. രാജ്യത്ത് നടന്ന ഹക്കൂഹോ നാങ്കെ ഭൂചലനത്തെ തുടർന്നാണ് ഈ വമ്പൻ സുനാമി ആഞ്ഞടിച്ചത്. എ ഡി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ജപ്പാനിൽ അടുത്ത സുനാമിയുണ്ടായി. സാൻഡിക് എന്ന മേഖലയിലാണ് ഇത് സംഭവിച്ചത്. തീരത്ത് നിന്ന് നാല് കിലോമീറ്ററോളം ഉള്ളിലേക്ക് പ്രളയമുണ്ടായി. ഡജാവു എന്ന പട്ടണം പൂർണ്ണമായും മുങ്ങി. ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജപ്പാനിൽ നടന്ന കാമാക്കുറ ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമി ഉടലെടുത്തു. ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്നിൽ ജപ്പാനിൽ നടന്ന മറ്റൊരു സുനാമി സംഭവത്തിൽ അറുന്നൂറ്റി അറുപത്തൊന്ന് പേർ മരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ ലിസ്ബനിൽ നടന്ന ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമി ഉടലെടുത്തു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ ജപ്പാനിൽ നടന്ന നാൻകൈ ഭൂകമ്പവും സുനാമിക്ക് വഴിവെച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലും ജപ്പാനിൽ സുനാമി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് പേരുടെ ജീവനെടുത്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ ഇന്തോനേഷ്യയിലെ ബാൻ കടലിൽ ഒരു വലിയ സുനാമി ഉടലെടുത്തു. നൂറ് മീറ്ററോളം ഉയർന്ന സുനാമി തിരകളിൽപ്പെട്ട് രണ്ടായിരം പേർക്ക് ജീവൻ നഷ്ടമായി. ആയിരത്തി എഴുന്നൂറിൽ യു എസ് കാനഡ മേഖലയിൽ സംഭവിച്ച ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമികൾ ഉടലെടുത്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ രാജ്യത്ത് തന്നെ നടന്ന ഒഷിമ അഗ്നിപർവ്വത വിസ്ഫോടനം എന്നിവ മൂലവും സുനാമി സംഭവിച്ചിട്ടുണ്ട്.